Hi friends, welcome to my channel. അപ്പോൾ നമുക്കിന്നൊരു കല്യാണം കൂടാൻ പോവാല്ലേ. ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇളയച്ചൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടെന്ന് എയ്ത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നാട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ കേട്ടോ, ഒരു അടിപൊളി കല്യാണം കൂടാന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കല്യാണം എന്ന് പറയുന്നത് പെരിന്തൽമണ്ണയിലാണ് കല്യാണം. കാരണം പെണ്ണിൻ്റെ വീട് നമ്മുടെ അവിടുന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ. ചെക്കൻ്റെ വീട് വരുന്നത് കൂനമ്മാവാണ്, എറണാകുളം സൈഡ്. പെണ്ണിൻ്റെ വീട് വരുന്നത് കോഴിക്കോട് സൈഡാണ്, പെരിന്തൽമണ്ണ. അപ്പോൾ അറിയാലോ കുറേ ദൂരമുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ട്രാവലർ വിളിച്ചിട്ടാണ് പോകുന്നത്. ചെക്കൻ്റെ സൈഡിൽ നിന്ന് അവിടെ നിന്നൊരു വണ്ടി ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ നമ്മളുടെ ആ സ്ഥലത്തേക്ക് വണ്ടി വരുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ട്രാവലർ വിളിച്ച് പോകാന്ന്. കാരണം ഇപ്പൊ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മ, പിന്നെ ഞാനും മക്കളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നാത്തൂനും അവരെ ഫാമിലി ഉണ്ട്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ട്രാവലർ വിളിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇരുന്ന് സുഖമായിട്ട് പോകാമല്ലോ എന്നൊക്കെ വെച്ചു. അപ്പോൾ നമ്മൾ ആറു മണിക്കാണ് വണ്ടി ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ വണ്ടി വന്നു, നമ്മൾ സുഖമായിട്ട് പോവാട്ടോ. ഞാൻ മക്കൾക്കെല്ലാം ഡ്രസ്സ് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ സ്കേർട്ടൊക്കെ അഴിച്ചു കേട്ടോ. കാര്യം അവർ കുറേ ദൂരമുള്ള കാരണം ഉറങ്ങും, പിന്നെ ചാടി കളിക്കും കുറേ കഴിഞ്ഞാൽ. അപ്പോൾ സ്കേർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും, ചുക്കി ചുളിയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ ഒരു എക്സ്ട്രാ ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടാണ് പോകുന്നത്. ആ പിന്നെ നമ്മൾ ഫുഡൊക്കെ കൈ പിടിച്ചിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൈ പിടിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇത്രയും ദൂരെ ഇരിക്കുന്നതല്ലേ, എല്ലാവർക്കും വിശക്കും കുറേ ദൂരം കഴിയുമ്പോൾ. അപ്പോൾ ആദ്യം കുറേ നേരം നമ്മളിങ്ങനെ പോകുമ്പോൾ ഉറങ്ങി, ഉറക്കം വരുന്നവരൊക്കെ ഉറങ്ങി. പിന്നെ അതുപോലെ നല്ലൊരു സ്ഥലം എത്തിയപ്പോൾ നമ്മൾ നിർത്തിയിട്ട് അങ്ങനെയാണ് ഫുഡ് കഴിക്കാന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ പോകുന്ന വഴിക്കാണ് ആ നാത്തൂനെയും ഫാമിലീനെയും ഒക്കെ പിക്ക് ചെയ്തത്. നമ്മൾ അവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഇവിടെ കൊടകരയാണ് അവരുടെ വീട്. അപ്പോൾ അവരെയൊക്കെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അച്ഛനും അമ്മേനും നമ്മൾ പിക്ക് ചെയ്യുന്നത് കുറാഞ്ചേരിയാണ്, അത് വടക്കാഞ്ചേരി സൈഡാണ്. അപ്പോൾ നമ്മൾ ആ വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെ എല്ലാവരും പിക്ക് ചെയ്തിട്ട് പോകാന്നാണ് വിചാരിച്ചത്. അങ്ങനെ എല്ലാവരും പിക്ക് ചെയ്തിട്ട് നമ്മൾ പോയി വഴിയിൽ വെച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം എല്ലാവരും ഉറക്കത്തുനിന്ന് എണീറ്റിട്ടാണ് കഴിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു ഒമ്പതര ആയിട്ടോ. രാവിലെ ഞാൻ പറഞ്ഞല്ലോ ആറു മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒമ്പതരയായിട്ട് നമ്മൾ അവിടെ എത്താൻ. പിന്നെ നമുക്ക് അറിയാം പത്തരയ്ക്കാണ് മുഹൂർത്തം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളവിടെ നേരത്തെ എത്തിയപ്പോൾ നമ്മളായിരുന്നു നേരത്തെ എത്തിയത് ചെക്കൻ്റെ ഫാമിലിയിൽ നിന്ന്. പിന്നെ അവർ ബുക്ക് ചെയ്തിരുന്ന ട്രാവലർ എത്തിയിട്ടുമില്ല, അവർ കുറേ ബ്ലോക്കിലൊക്കെ പെട്ടു കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അവര് ഭയങ്കര ലേറ്റായിട്ട് എത്തിയത്. നമ്മളവിടെ എത്തിയ ഉടനെ ഫാമിലി മെമ്പേഴ്സ്, അതായത് വലിച്ചനെയും വലിമേനെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹാളിലേക്ക് പോകുന്നത്. ഹാളിലേക്ക് പോകുന്നപ്പോൾ പോകുമ്പോഴേ നമുക്കറിയായിരുന്നു അവിടെ ആൾക്കാർ എത്തുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളാണ് നേരത്തെ എത്തിയത് എന്തായാലും കേട്ടോ.
ഇവിടെ ചെന്നപ്പോൾ നമുക്ക് കുറേ പുതിയ ചടങ്ങുകളൊക്കെ കാണാൻ പറ്റി കേട്ടോ. ചടങ്ങുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്കറിയില്ല ആ സൈഡിൽ എങ്ങനെയാന്നൊക്കെ, പക്ഷെ ഇവിടെ നമ്മൾ കണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂന്, അതായത് ചെക്കൻ്റെ പെങ്ങന്മാരുണ്ടെങ്കിൽ അവരാണ് പെണ്ണ് പെൺകുട്ടിക്ക് ചെരുപ്പ് എടുത്ത് കൊടുക്കണം. പിന്നെ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ചെക്കൻ്റെ പെങ്ങൾ ഇതുപോലെ സാരി കൊടുക്കണം. അപ്പോൾ ചെക്കൻ്റെ അമ്മ മാല ഇട്ട് കൊടുക്കും ചെക്കന്. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ ചടങ്ങുകളൊക്കെ കണ്ടു കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് പുതിയ തരം അനുഭവങ്ങളായിരുന്നു. കാരണം പല സ്ഥലത്ത് പോകുമ്പോൾ പല ചടങ്ങുകളാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. പിന്നെ മക്കള് ഭയങ്കര ഓട്ടവും കളിയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചു നേരം ഫോണൊക്കെ കൊടുത്ത് അവിടെ പിടിച്ചിരുത്തി, അല്ലെങ്കിൽ ഭയങ്കര ഓട്ടവും ബഹളമൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡ് കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സദ്യ. അതുപോലെ തന്നെ പറയാൻ ചെയ്യും, നമ്മൾ കുറേ നാൾ കൂടിയിട്ടാണല്ലോ സദ്യ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ആൾ നമുക്ക് നാലാം തീയതി ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് അടി അടിപൊളി സദ്യ കഴിച്ചു. പിന്നെ ഇപ്പോൾ ഈ സദ്യയും അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. കാരണം കുറേ കാലം എത്തിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ ഒരു സദ്യയൊക്കെ കഴിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ കല്യാണങ്ങൾ തന്നെ കൂടുന്നത് അപൂർവമായിട്ടാട്ടോ. ഇതിപ്പോ കുറേ നാളെത്തിയിട്ടാണ് നമ്മളൊരു കല്യാണം തന്നെ കൂടുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി അടിച്ചു പൊളിച്ചു വിട്ടാ ഞങ്ങള്. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അമ്മയ്ക്ക് ചെറുതായിട്ടൊന്നും വയ്യാണ്ടായിട്ടോ. ആ ചേട്ടൻ്റെ അമ്മയ്ക്ക് കാര്യം ഇത്രയും ദൂരത്ത് നമ്മൾ വന്നതാണല്ലോ. അപ്പൊ വന്നു കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയതിൻ്റെ എന്തോ, അപ്പൊ അത് അതുകൊണ്ടാണോന്ന് അറിയില്ല, പെട്ടെന്ന് എന്തോ വയ്യാണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് അമ്മേനെ നമ്മൾ കുറച്ചു നേരം ഇവിടെ ഫ്രണ്ടിൽ ഹാളിലൊക്കെ കൊണ്ടിരുത്തി എല്ലാം ഒന്ന് സെറ്റ് ആയിട്ടാട്ടോ നമ്മൾ പോവാൻ റെഡി ചെയ്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ല നമ്മൾ വേറെ വണ്ടിയിലായതുകൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ല, നമ്മൾ എല്ലാവരും കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ എല്ലാം നമ്മളെല്ലാവരും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടോ. കാരണം കുറേ ദൂരം ഉണ്ടല്ലോ, നമുക്ക് ഇത്രയും ടൈം എടുക്കുകയും ചെയ്യും, അതുകൊണ്ടാട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനും വിട്ടു, മറ്റേ വണ്ടി ഉണ്ടല്ലോ, വേറൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവര് വരാൻ ഭയങ്കര ലേറ്റായി. അവരൊക്കെ എത്തും എല്ലാം കഴിഞ്ഞിട്ടാട്ടോ എത്തിയത്. കാരണം അവർക്ക് വരുമ്പോൾ മൂന്ന് ബ്ലോക്കൊക്കെ കിട്ടി. അപ്പൊ അതുകൊണ്ട് അവര് ലേറ്റ് ആവുകയും ചെയ്തു കേട്ടോ. പക്ഷെ നമുക്ക് എന്തായാലും കെട്ടൊക്കെ കാണാനും പറ്റി, കല്യാണം നല്ല അടിപൊളിയായിട്ട് കൂടാനും പറ്റി. പിള്ളേരുടെ എന്താ പറയുക, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ സദ്യ. അത് ഭയങ്കര ഇഷ്ടമായി പിള്ളേർക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു സദ്യ കല്യാണമൊക്കെയാണല്ലോ. ഇവരെനിക്ക് തോന്നുന്നു ഓർമ്മ വെച്ച കാലത്തിൽ ഇപ്പോഴാണ് ഒരു കല്യാണം തന്നെ കൂടുന്നത് കേട്ടോ, രണ്ടുപേരും അതെ.